ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പാമ്പ് ഏതെന്ന് ചോദിച്ചാൽ ടൈറ്റനോബോവ എന്നായിരിക്കും നമ്മുടെ പൊതുവേ ഉത്തരം എന്നാൽ ടൈറ്റനോബോവയേക്കാൾ ഭീമൻ പാമ്പ് നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെ എത്ര പേർ വിശ്വസിക്കും അതെ സംഭവം സത്യമാണ് ഗുജറാത്തിലാണ് ഭൂമിയിൽ വരെ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് വാസുക്കി ഇൻഡിക്കസ് എന്ന പേരിലാണ് ആ ഭീമൻ പാമ്പ് അറിയപ്പെടുന്നത് ഒരാനെ പോലും നിസ്സാരമായി വരിഞ്ഞു മുറുക്കി കൊല്ലാൻ കഴിവുള്ള ഇൻഡിക്കസ് എന്ന ഭീമൻ പാമ്പിന്റെ ലോകത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന വലുപ്പമേറിയ പാമ്പുകളായ അനാക്കൊണ്ടയെക്കാളും പെരുമ്പാമ്പിനേക്കാളും ഇരട്ടിയോളം വലുപ്പമേറിയതായിരുന്നു ഈ പാമ്പുകൾ ചുരുക്കിപ്പടഞ്ഞാൽ ലോകത്തെ ഇതുവരെ നിലനിന്നിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പുകളിൽ ഒന്നാണ് വാസുക്കി ഇൻഡിക്കസ് എന്ന് കരുതപ്പെടുന്നു ഇന്ത്യയിലെ വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഈ ഭീമൻ പാമ്പുകൾ ജീവിച്ചിരുന്നത് ബ്രിട്ടീഷ് ശാസ്ത്ര ജേനലായ നേച്ചുറാണ് അടുത്തിടെ ഗവേഷകർ പാമ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത് പാമ്പിന് ഏകദേശം അൻപതടി നീളവും ഒരു ടൺ ഭാരവും ഉണ്ടായിരിക്കാമെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട് മുപ്പത്തിമൂന്നടി നീളമുള്ള ഏഷ്യയിലെ പ്രെർത്തിക്കുലേറ്റർ പെരുമ്പാമ്പാണ് വെച്ച് ഏറ്റവും വലിയ പാമ്പ് ഇതുവരെ ലോകത്ത് കണ്ടെത്തിയതിന് വെച്ച് ഏറ്റവും വലിയ പാമ്പായ ചിലപ്പോൾ ഇതിന് വലുപ്പം ഉണ്ടായിരുന്നിരിക്കാമെന്നും ഗവേഷകർ കരുതുന്നു പാമ്പിന്റെ വലുപ്പം കണക്കിലെടുക്കുമ്പോൾ അനാക്കോണ്ടയെയും പെരുമ്പാമ്പിനെയും പോലെ ഇരയെ വഴിഞ്ഞു മുറുക്കി പിടിക്കുന്നതായിരുന്നു വാസുക്കി ഇൻഡിക്കസിന്റെയും രീതി വളരെ സാവധാനമായിരുന്നു ഇവയുടെ സഞ്ചാരം അന്തരീക്ഷ താപനില കൂടുതലായിരുന്നതിനാൽ തന്നെ ചതുപ്പുകളുടെ സമീപമായിരുന്നു ഇവയുടെ താമസം പതുഞ്ഞിരുന്ന് ഇരയെ പിടികൂടിയ ശേഷം ശരീരം ഉപയോഗിച്ച് നെരുക്കിക്കൊന്നാണ് അവയെ ഭക്ഷണമാക്കിയിരുന്നത് എന്നാൽ ഇവ എന്തിനാണ് വേർതയാടിയിരുന്നത് എന്നത് ഗവേഷകർക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാൽ വലിപ്പം പരിഗണിക്കുമ്പോൾ മുതലകളെ ആയിരുന്നിരിക്കാം അവ ആഹാരമാക്കിയിരിക്കുക എന്നാണ് അനുമാനം പാമ്പിന്റെ ഫോസിലുകളോട് ചേർന്ന് തന്നെ മുതലയുടെയും ആമയുടെയും ഫോസിലുകൾ കണ്ടെത്തിയിരുന്നു മീനിന്റെയും രണ്ട് തെമീൻ തളങ്ങളുടെയും ഫോസലുകളും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് ഏകദേശം അഞ്ചു കോടി വർഷം മുൻപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യൂറേഷ്യമായി ചേർന്ന ശേഷം ഈ പാമ്പുകൾ ഇന്ത്യയിൽ നിന്ന് തെക്കൻ യൂറേഷ്യയിലൂടെ വടക്കേ ആഫ്രിക്കയിലേക്ക് വ്യാപിച്ചതായും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട് അൻപത്തിയാറ് മില്യൺ മുതൽ മുപ്പത്തിനാല് മില്യൺ വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത് സംഭവിച്ചത് ഈ പാമ്പിനു ശ്വാസമെടുക്കുന്നതിന് വളരെ ഉയരത്തിൽ അതിന്റെ തലഭാഗം ഉയർത്തേണ്ടിയിരുന്നുവെന്നും ഗവേഷകർ പറയുന്നു ഉത്തരാഖണ്ഡിലെ ഐ ഐ ടി റൂൾ രണ്ട് ഗവേഷകരാണ് പഠനത്തിന് നേതൃത്വം നൽകിയിരുന്നത് ഗുജറാത്തിലെ ഒരു കൽക്കരി ഗനിയിൽ നിന്ന് കണ്ടെത്തിയ ഇരുപത്തിയേഴ് നട്ടല്ലുകളുടെ ഫോസലുകൾ അടിസ്ഥാനമാക്കിയാണ് പഠനം നടന്നത് വമ്പെക് മാംസാഹാരിയായ ദിനാസറുകളിലെ സൂപ്പർ താരമായ ട്യൂറാനസോറസ് റോക്സ് എന്ന ടീറക്സിനെ മൂക്കു മുതൽ ബാലറ്റം വരെ ഏതാണ്ട് നാൽപ്പത് അടിയാണ് നീളം എന്നാൽ വാസുക്കിൻഡിക്കസിനെ നാൽപ്പതടി മുതൽ അൻപതടി വരെയാണ് നീളം കണക്കാക്കുന്നത് അപ്പോൾ തന്നെ ഇവയുടെ വലിപ്പം നമുക്ക് ഊഹിക്കാമല്ലോ രണ്ടായിരത്തി അഞ്ചിലാണ് വാസുകിയുടെ ഫോസിലുകൾ ഗവേഷകർ ആദ്യമായി കണ്ടെത്തുന്നത് പുരാതനകാലത്ത് ജീവിച്ചിരുന്ന മുതലേ പോലുള്ള ജീവിയുടെ ഫോസിലുകളാണ് ഇതെന്നാണ് ആദ്യം കരുതിയിരുന്നത് ഏകദേശം രണ്ടര ഇഞ്ച് നീളുമോ നാലിഞ്ച് വീതിയുമുള്ളതായിരുന്നു വാസുകിയുടെ ഫോസിലുകൾ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട് അഥവാ ആയിരം കിലോയോളം ഭാരം ഇവയ്ക്കുണ്ടായിരുന്നു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗവേഷകർ ഞെട്ടിപ്പിക്കുന്ന ഒരു കണ്ടെത്തി നടത്തി ഈ കണ്ടെത്തിയ പുരാതന കാലത്തെ ഒരു സർപ്പത്തിന്റെ അവശിഷ്ടങ്ങളായിരുന്നു അത്ര ഏറെ സമയമെടുത്താണ് ഗവേഷകർ ഈ ഫോസിലുകളെ വിശകലനം ചെയ്തത് ജീവിയുടെ വലിപ്പം ആവാസ വ്യവസ്ഥ പെരുമാറ്റം എന്നിവയെ കുറിച്ചുള്ള സൂചനകളും ഇവർ ഇതിലൂടെ കണ്ടെത്തിയിരുന്നു പാമ്പിന്റെ വലിപ്പം വർദ്ധിക്കാൻ നിരവധി കാരണങ്ങളുണ്ടെന്നെ പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകരായ ദേബ്ജിത്ത് ദത്തയും പാലിയന്റോളജി പ്രൊഫസറായ സുനിൽ വാജ്പേയി എന്നിവരും പറഞ്ഞത് സമൃദ്ധമായ ഭക്ഷ്യ ലഭ്യതയും അനുകൂലമായ അന്തരീക്ഷവും വേട്ടക്കാരുടെ അഭാവവും എല്ലാം പാമ്പിന്റെ വലുപ്പത്തിന് കാരണമായിരുന്നു അത്ര ആ സമയത്തെ ചൂടേറെ കാലാവസ്ഥയും മറ്റൊരു കാരണമായിരുന്നു പോലെ വെള്ളത്തിലെല്ലാം മറിച്ച് കരയിലാണ് വാസുക്കി ഇൻഡിക്കസ് ജീവിച്ചിരുന്നത് കൂടാതെ അനാക്കൊണ്ടകളെയും ഐറ്റിനോബുകളെയും പോലെ തന്നെ ഇവർക്കും വിഷമുണ്ടായിരുന്നില്ല എന്നാൽ വെളുപ്പം കാരണം മരങ്ങളിൽ കയറാൻ ഇവക്ക് പ്രയാസമായിരുന്നുവെന്നും പഠനങ്ങളിൽ പറയുന്നുണ്ട് തന്നെയാണ് കണ്ടിരുന്നത് ഏകദേശം ഒൻപത് കോടി വർഷം മുൻപ് പ്രത്യക്ഷപ്പെട്ട മാഡ്സോയുടെ പാമ്പ് കുടുംബത്തിൽ അംഗമായിരുന്നു വാസുകി എന്നാൽ ഏകദേശം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ ഈ പാമ്പിനെ വംശനാശം സംഭവിക്കുകയായിരുന്നു ഹിന്ദു പുരാണമനുസരിച്ച് പരമശിവന്റെ കഴുത്തിൽ കഴുത്തിൽ ചിട്ടിക്കിടക്കുന്ന പാമ്പിൻ്റെ പേര് വാസുക്കി എന്നാണ് കശ്യപന്റെയും കദ്രുവിന്റെ മക്കളിൽ ഒരാളായ വാസുകി വളരെ ശക്തിയുള്ള പാമ്പും പ്രധാന ശിവഭക്തരിൽ ഒരാളുമായിരുന്നു അത്ര പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് ശിവന്റെ വില്ലിനെ അമ്പായി നിന്ന് ത്രിപുര ദഹനത്തിന് ശിവനെ സഹായിച്ചത് വാസുക്കിയാണ് ശിവനും വാസുക്കിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങൾ നിലവിലുണ്ട് സർപ്പരാജാവായ വാസുകിക്ക് ശിവനെ കൂടാതെ ഒരു നിലനയിപ്പു അത്ര പാലാഴിമതനം നടന്നപ്പോൾ സമുദ്രത്തിൽ നിന്നും കാളക്കൂടം വിഷം പുറത്തുവന്നു മൂന്ന് ലോകങ്ങളിലുമുള്ള ജീവജാലങ്ങൾ വിഷത്തിൽ നിന്നും സംരക്ഷിക്കാൻ ശിവൻ ആ വിഷം കുടിച്ചുവനെ കൂടാതെ ചില പാമ്പുകളും ആ വിഷം കുടിക്കുകയുണ്ടായി അതിലൊരു പാമ്പായിരുന്നു വാസുക്കി ആ സമയത്ത് സമുദ്രം കിടക്കുന്നതിനുള്ള കയറായി വാസുക്കി ഒരു പർവ്വതത്തിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു കാളക്കൂടം കുടിച്ചിട്ടും വാസുക്കി പരാതിയൊന്നും പറഞ്ഞില്ല ട്രൈക്ക് ഇത് കണ്ട് പ്രീതനായ ശിവൻ അന്നു മുതൽ ഒരു അണിയാൻ തീരുമാനിച്ചു എന്നതാണ് ഐതിഹ്യം ലോകത്തിൽ ഇന്ന് വരെ കണ്ടെത്തിയ ഏറ്റവും വലിയ പാമ്പായ ടൈറ്റനോബോവയെക്കാളും വലിപ്പമുണ്ടോ എന്നതേ കൃത്യമായ ഉത്തരം ഗവേഷകർക്ക് പറയാൻ കഴിഞ്ഞിട്ടല്ല എന്നതാണ് മറ്റൊരു കാര്യം രണ്ടായിരത്തിഒൻപതിൽ കൊളംബിയയിലെ കൽക്കരി കൽക്കരിഗനിയിൽ നിന്നാണ് ആദ്യമായി ടൈറ്റനോബോവയുടെ ഏകദേശം മുപ്പത്തി മില്യൺ മുതൽ അറുപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഭീമന്മാർ ജീവിച്ചിരുന്നതായി കണക്കാക്കുന്നത് അതായത് അറുന്നൂറ് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇവക്ക് ഏകദേശം പന്ത്രണ്ട് പോയിന്റ് എട്ട് മീറ്റർ വരെ നീളവും ഏകദേശം ആയിരത്തിഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കിലോഗ്രാം ഭാരവും ഉണ്ടാകുമത്ര ദിനോസ്കളുടെ വംശനാശത്തിന് ശേഷം കണ്ടെത്തിയതിൽ വച്ച് ഏറ്റവും വലിയ ഉരകവർഗമായാണ് ശാസ്ത്രലോകം ഇവയെ കണക്കാക്കുന്നത് അതായത് ദിനോസറുകളുടെ കൂട്ടത്തിലെ ഏറ്റവും ശക്തനായ തിറക്സുമായി ടൈറ്റനോബോവകളെ താരതമ്യം ചെയ്താൽ പോലും തിറക്സിനേക്കാൾ രണ്ടിരട്ടിയോളം വലിപ്പം ഈ ഭീമന്മാർക്കുണ്ടായിരുന്നു അത്ര ടൈറ്റനോബോവകൾ സാധാരണയായി കൊളംബിയയിലാണ് ജീവിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത് തണ്ണീർ തടപ്രദേശങ്ങളിലും ചതുപ്പ് നിലയങ്ങളിലൊക്കെ ആയിരുന്നു അത്ര ഇവർ വസിച്ചിരുന്നത് ടൈറ്റനോബോവകൾ ഇരകളെ കെട്ടിക്കഴിഞ്ഞാൽ ഇരയെ വരിഞ്ഞു മുറുക്കി അവരുടെ എല്ലുകളെല്ലാം പൊടിപൊടിയാക്കിയ ശേഷം ക്രൂരമായാണ് ഇരകളെ ഭക്ഷിച്ചിരുന്നത് ഇവകൾക്ക് കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ കഴിയുമായിരുന്നു അത്ര ഭൂമിയിലെ താപനിലയിലുണ്ടായ മാറ്റം കാരണമാണ് ഇവകൾ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായതെന്ന് കരുതപ്പെടുന്നു ഏതായാലും എന്ന ഭീമൻ പാമ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത് അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയ വീഡിയോ ആയി വരുന്നത് വരെ ഗുഡ് ബൈ